ഗൈസ്, നമ്മൾ കുണ്ടനടുക്കം ഫോറസ്റ്റിലേക്ക് പോവാണ് ഗൈസ്. നമ്മൾ പോകുന്ന ദിനിൽ പറഞ്ഞ് നമുക്ക് നടക്കാന്ന്. അപ്പോൾ അക്ഷയ് ഉണ്ടോ സെവനപ്പും കൊണ്ട് നടക്കുന്നുണ്ട്.
ചത്ത് ഗായ്സ്. സപ്പോർട്ടല്ലത്.
ഏത് സപ്പോട്ടാ?
ഇതാ.
ആ സപ്പോട്ടാ. ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഈ കോറ വരുന്നോണ്ട് പോയടോ. കണ്ടോ, എല്ലാവരും പോയി. നടക്ക. അയ്യോ, ഫ്രണ്ടിൽ കാണിച്ചു തരാം. കുറേ കുന്നുണ്ട് കണ്ടോ, താഴ്ന്ന് കയറി വന്ന് കുറേ നടക്കാനുണ്ട്. അവിടെയാണ് ഗൈസ് ഫോറസ്റ്റ്, അക്കരക്കരയാണ് ഫോറസ്റ്റ്. ശീ കേറണം നേരെ മുകളിലോട്ട്. അക്ഷയുടെ ചന്തിയാണ് കിട്ടണത് ഗൈസ്.
ഹായ്.
ഞങ്ങൾ നടന്ന്
അവിടെ പൊട്ടി ഗായ്സ്.
ഞങ്ങൾ നടന്ന് കാട്ടിലേക്ക്. ഗൈസ്, ഞങ്ങൾ നടന്ന് പോകും.
ക്ഷീണിച്ച് ഞങ്ങള് ഒരു 5 കിലോമീറ്റർ 6 കിലോമീറ്റർ നടന്ന് പോന്നു. അയ്യോ.
ഫുള്ള് ക്ഷീണിച്ച് വേർത്ത്, അക്ഷയും വേർത്ത്, ദിനിലും വേർത്ത്. ദിനിൽ ടാൻ വന്ന് ഗൈസ്, ടാൻ.
ഞാൻ കറുത്ത് വലിച്ചു.
വേറെ എന്നാ?
കുട്ടി മൊത്തം പോയി.
നമ്മുടെ സ്ഥലം എന്തോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, മറ്റേ കോറികളൊക്കെ നടത്തണേ. നമ്മ ഇങ്ങനെ നടന്നു പോണ ഗൈസ്. നേരെ നേരെ കണ്ടോ ഗൈസ്, അറിയിപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. വനം വന്യജീവി വകുപ്പ് വനത്തിനകത്ത് അതിക്രമിച്ച് കിടക്കുന്ന വന നിയമപ്രകാരം 5 വർഷം തടവും 5000 രൂപ പിഴയും ലഭിക്കാവുന്ന കുറ്റമാണെന്ന് കണ്ടോ. പിന്നെ നമ്മുടെ കിനാനൂർ വന എന്തുവാടാ വന സംരക്ഷണ സമിതി. ബാമ്പു പ്ലാന്റേഷൻ ഉണ്ട്. Pannithadam in Kinanur reserve forest. ഇവിടെ നമ്മൾ ഫോറസ്റ്റ് തുടങ്ങുകയാണ്. പക്ഷേ ഈ മുന്നേ നടക്കുന്നുണ്ട്. ഇതിലതിൻ്റെ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് വരികയാണ്. ദിനിലെ മുന്നേ ഇട്ടാലോ ദിനിലെന്തെങ്കിലും കണ്ട് പേടിച്ചോണ്ട് ഇങ്ങോട്ട് പായൂറ.
കണ്ടോ ഗൈസ്, ഇതാണ് നമ്മുടെ പന്നിത്തട റിസർവ് ഫോറസ്റ്റ് അല്ലെങ്കിൽ കുണ്ടനടുക്കം ഫോറസ്റ്റ് എന്ന് പറയും. ഗൈസ്, കുറേ സ്ഥലങ്ങളുണ്ട്, കാടുകളും വള്ളികളും വള്ളിപ്പടപ്പുകളും. നമ്മളൊരു വള്ളിച്ചെടിയെ കണ്ടു ഗൈസ്. ഇതെന്തിന്റെ പേരൊക്കെ അറിയുവാണെങ്കിൽ നിങ്ങളൊന്ന് മെൻഷൻ ചെയ്ത് കമന്റ് ഇട്ടേക്കൂ ഗൈസ്. നമുക്കിതിന്റെ പേരൊന്നും അറിയില്ല ഗൈസ്. അറിയില്ല, അറിയില്ല. കണ്ടു കണ്ടു. ഇല്ല, വേഗം വാ, നിന്നെ എന്തെങ്കിലും പിടിച്ചോണ്ട് പോകൂടാ. ഇല്ലേ, എന്തെങ്കിലും വന്ന് പേടിച്ച് പാമ്പാ മറ്റേ വന്നു കണ്ടതാ. കണ്ട എന്തായാലും പൊട്ടുന്ന ഒച്ച കേൾക്കുന്നുണ്ട്. വാ, ഭയങ്കര പേടിയാണ് ഗൈസ് അതിന്. ബാമ്പു പ്ലാന്റേഷനൊക്കെ ഉണ്ട് കണ്ടോ, ഫസ്റ്റ് ബാമ്പു പ്ലാന്റേഷൻ. ഇതിന്റെയൊക്കെ മുള കുഞ്ഞാവുന്ന സമയത്ത് ഇതിന്റെ കണലൊക്കെ കറി വെച്ച് നമ്മൾ കഴിക്കലുണ്ട് ഗൈസ് ഇവിടെ ഉള്ള ആൾക്കാരൊക്കെ. പിന്നെ നിറയെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതൊക്കെ നമ്മൾ തിന്നുന്ന സാധനമാണ്, അതിലൊക്കെ പിടിച്ചിട്ടുണ്ടാവും. ദാ ഇവിടെ ഇതിൽ വാ, നമുക്ക് കുറച്ച് ഇപ്പം ഇങ്ങനെ ഒരു റൗണ്ട്സ് കാണിച്ചു തരാം. ഇങ്ങോട്ടേക്ക് പോകാം ഗൈസ്. അതിനു മുമ്പ് നമുക്ക് ഈ സ്ഥലത്തേക്ക് നമുക്ക് പോകാം. കണ്ടോ ഗൈസ്, ഇതൊരു അകത്തേക്കുള്ളൊരു സ്ഥലമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, കണ്ടോ, ഇങ്ങനെ അതിന്റെ അകത്ത് ഈ ഫോറസ്റ്റിനകത്ത് ഓരോന്നും ഇങ്ങനെ ഇങ്ങനെ ഉണ്ട്. ഓരോ ഉള്ളിൽ നിറയെ പുല്ലാണ് ഇവിടെ. ഓ, മഴ വരുമ്പോൾ നല്ല മഴക്കാലമായ സമയത്ത് ഇതിന്റെ അകത്തൂടെ വെള്ളം വരും. മീനൊന്നും ഉണ്ടാകത്തൊന്നുമില്ല. ഗൈസ്, ഇതാണ് അകത്തെ കല്ലാണ്. കല്ലായിട്ട് വണ്ടിക്ക് പോകാൻ പറ്റും. കണ്ടോ ഗൈസ്, കാട് കല്ല് കാട് കല്ല്, നല്ല രസമാണ് ഗൈസ്. ഇവിടെയാണ് കുട്ടികളൊക്കെ കളിക്കാൻ വരും വൈകുന്നേരം ആകുമ്പോൾ. കുട്ടികൾ, ചേട്ടന്മാർ കണ്ടോ, ക്രിക്കറ്റ് കളിക്കും, പന്ത് കളിക്കും, എല്ലാം കളിക്കും. അവിടം വരെ ഉള്ളൂ, ഞാൻ ചുമ്മാ ഇങ്ങോട്ട് കാണിക്കാൻ വന്നത്.
എല്ലാം കണ്ടോ, ഇതിനകത്തൊക്കെ ഓരോരോ ഓരോരോ വട്ടം വട്ടം ഉണ്ട്. അതൊരു രസമാണ്. ബാ, ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് പോണ ഗൈസ്. മരവും വള്ളികളും വള്ളിപ്പടപ്പലും ഒക്കെ അങ്ങനെ പേടിച്ച് തൂറിയാലെങ്ങനെ ഗൈസ്. വാങ്ങാടി എഴുങ്കാരി നിന്ന് മരപ്പത്തിൽ മരത്തിൽ എഴും കയറി ഇരിക്കണോ ഇരിക്കണോ എനിക്ക് അതിനും പേടിയാണ്.
വാ അങ്ങോട്ട് വാ.
അപ്പം എനിക്ക് ഫോട്ടോ എടുക്കാനായിട്ട് നിൽക്കണ്ടേ?
അത് ഇതൊക്കെ ഉള്ളാലോ.
ഒന്നുമില്ല, നീ അവിടെ നിൽക്ക്. അങ്ങനെ വരികയാണെങ്കിൽ ഞാൻ ഓടും, നീ പിറകെ ഓടിയാ മതി. ആയോ? ഈ ഫോട്ടോ എടുക്കാം. ഒന്ന് ക്ഷീണിച്ചു നല്ലോണം. അയ്യോ, എങ്ങനെയുണ്ട് ഇതില്ല കാടൊക്കെ?
ഓ അടിപൊളി, ഇതല്ലേ കാട്. നൈസായിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടോ?
ഓ ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
പക്ഷേ എങ്ങനെയുണ്ട് കാട്? ഓ ആയിക്കോട്ടെ.
എനിക്ക് ഇങ്ങനെ ഒരു ഫോട്ടോ എടുക്കണം.
ആർസന്റെ പണി എടുത്ത് നോക്കാം. അയ്യോ, വീണ് പല്ലിളിഞ്ഞെങ്കിൽ എൻ്റെ പല്ല് വരെ പരിഹാരം മെഡിക്കൽ കോളേജിൽ എടുക്കില്ല. അതുകൊണ്ട് ഇതെവിടെ ഒരു ഇരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. ഇല്ല ഇങ്ങോട്ട് വീണാൽ നല്ല രസമാണ്. എല്ലാവരും കാണാൻ ഇഷ്ടമുള്ളവർ നമ്മുടെ കാസർഗോഡ് പരപ്പ കാരാട്ട് പന്നിത്തടം ഈ കുണ്ടനടുക്കം ഫോറസ്റ്റിൽ എല്ലാവരും വരിക ഒരു ദിവസം. എന്നിട്ട് ഇങ്ങനെ
പേര് കേൾക്കുമ്പോ ആൾക്കാർ വേറെ എന്തെങ്കിലും വിചാരിക്കും കേട്ടോ.
അത് ആ ഇതല്ല കേട്ടോ, ആ കുണ്ടനടുക്കമല്ല, ഈ കുണ്ടനടുക്കം, ഇത് വേറെ കുണ്ടനടുക്കം. അത് വിചാരിച്ചിട്ട് വേറെ ആരും. ഞങ്ങളിങ്ങനെ പുറത്തേക്ക് പോണു ഗൈസ്. അക്ഷയ് വരണുണ്ട്. ഞങ്ങൾ നേരെ വീഡിയോ പിടിക്കുക. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ. അപ്പം നമ്മൾ പുറത്തേക്ക് പോവാണ് ഞങ്ങളങ്ങനെ ഗൈസ്. ഇവിടെയാണ് കഴിഞ്ഞതിൽ പഴയ കാലത്തെ മുനിയറ ആരോ ഓപ്പൺ ചെയ്തത്, അറിയത്തില്ല. അതൊക്കെ ന്യൂസൊക്കെ ഉണ്ടായിരുന്നു. ആർക്കോ ആർക്കോ കിട്ടിയതാണെന്ന് തോന്നുന്നു, അറിയത്തില്ല.
അതിൻ്റെ ഉള്ളിൽ എന്താ
പഴയ കാലത്തെ സാധനങ്ങൾ, കുടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരുപയോഗിച്ച സാധനങ്ങളൊക്കെ ഉണ്ടാവും. എവിടെയാ അത്? ഈ ഏരിയയിൽ എവിടെയാ? അതുണ്ട്
എവിടെ?
പഴയ കാലത്തുണ്ടോ ഇത് അങ്ങോട്ട് ആൾക്കാർ പോയി നോക്കി നോക്കി അങ്ങോട്ടങ്ങനെ ഒരു വഴിയായി. പഴയ കാലത്ത് യൂസ് ചെയ്ത മുന്നറകളാണ് ഗൈസ്. കണ്ടോ, ഇതൊക്കെ മണ്ണ്. ഇതതിൻ്റെ ഒരു ഇതുണ്ട്, ഇതതിൻ്റെ ഒരു കുഴി. തല മാത്രം പുറത്തേക്ക് ഇടൂലേ, അതിനുള്ള ഒരു കുഴിയാണ്. ഇതൊക്കെ അതിൻ്റെ കല്ലുകളാണ്. കണ്ടോ, ഇതൊക്കെ മൂടി ഇതാരോ കിടന്നിത് തുറന്നതാ. ഇത് ന്യൂസൊക്കെ ആയിട്ടുണ്ടായിരുന്നു. കണ്ടോ ഉള്ളിലേക്ക് കണ്ടോ? ഇതിൽ കൂടെ ഇറങ്ങാം, എന്നിട്ട് അത് കൂടെ പൊങ്ങും തല. അടുത്തൊരു സ്ഥലത്തേക്ക് നടന്നു പോകണം. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുറേ കുറേ സ്ഥലങ്ങളുണ്ട് ഇതുപോലെ തന്നെ വട്ടം വട്ടമായിട്ടുള്ള. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഫോറസ്റ്റ് ഈ പോലീസുകാരൊക്കെ ക്യാമ്പ് ചെയ്യണ സ്ഥലമുണ്ട് ഇവിടെ. അല്ല, കാട്ടുനാരകം. ഇതാ കാട്ടുനാരകം. ഇതാണ് ഞങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ ട്രൈബ്സ് ആൾക്കാർക്ക് മരിച്ചു കഴിഞ്ഞാൽ ഈ ഇലയിലാണ് ആചാരം. 3 ദിവസത്തെ കഞ്ഞി അരിയും വെള്ളം വെക്കുക എന്ന് പറയുന്നത്. ഉണ്ടോ? എല്ലായിടത്തും എഴുതി വെച്ചിട്ടുണ്ട്. ഇതുപോലെ നിറയെ പുല്ലുകളൊക്കെയാണ് ഗൈസ്. ഉണ്ടോ?
കട്ട് ചെയ്താൽ.
നമുക്ക് ഇവിടെ ഒരു അയ്യപ്പൻ്റെ കാവുണ്ട് ഗൈസ്. നമുക്ക് അങ്ങോട്ട് പോകാം. ഇതിൻ്റെ ഉള്ളിൽ പണ്ട് കാലത്ത് യൂട്യൂബ് പണ്ട് കാലത്ത് അവിടെ അയ്യപ്പൻ വിളക്കെല്ലാം നടക്കലുണ്ടായിന് ഉണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. പണ്ട് എൻ്റെ അച്ഛൻ്റെ അമ്മേൻ്റെ എല്ലാം കാലഘട്ടത്തിൽ ഇങ്ങോട്ട് വരലുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. നമുക്ക് നോക്കാം.
കുറെ വെറുകളൊക്കെ ഉണ്ട്. നമ്മുടെ അമ്മമാരുടെ കണ്ണിലെങ്ങാനും പെട്ടേണ്ടത് ഇതെല്ലാം വാരിക്കൊണ്ടു പോകും. നമുക്കതുകൊണ്ട് വേണ്ട ഗൈസ്. പറയുമ്പോഴല്ലേ എനിക്ക് മരത്തിനെ കാണിച്ചു കൊടുക്കും. വലിയ മരം ഗൈസ്, സത്യം പറഞ്ഞാൽ വലിയ വലിയ അറ പോലത്തെ മരമൊന്നും അങ്ങോട്ട് എനിക്ക് പോകാൻ പേടി ഗൈസ്.
ആ പറ.
ഇതാണ് ഏഴിലമല. ഇതല്ല ഗൈസ്, ഇതെന്താണ് ഗൈസ്? ഇത് കാട്ടുനാരകം ഗൈസ്. ഇത് കാട്ടുനാരകം, ഇതാണ് കാട്ടുനാരകം. ഇത് ഏഴിലമ്പാലാണ് ഗൈസ്. നമ്മുടെ യക്ഷി ജീവിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ ഗൈസ്. ഇതിനെല്ലാം പേടിയാ, ഇതിനെല്ലാം പേടിയാവുന്നുണ്ട്.
ആ ഞാൻ ഒരു യക്ഷി ജീവിച്ചു.
ഇതിനെല്ലാം എനക്കും പേടി. എന്നെ അങ്ങോട്ട് പോകുമ്പോൾ ഫോറസ്റ്റൊക്കെ പോവാം ഗൈസ്. എടി കാട്ടിന് പോയ ഓട്ടല്ലേ ഇങ്ങനെയുള്ളത് നമ്മൾ കിട്ടുന്ന സമയത്ത് നമ്മുടെ ആർട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്കിത് ഒട്ടിച്ചിട്ട് നമുക്ക് പെയിന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് നല്ല പോലെ ആർട്ട് വർക്ക് ആക്കി എടുക്കാൻ പറ്റും. എവിടെയെങ്കിലും ആൾക്കാർ ഇങ്ങനെ പൂതലായിട്ട കുട്ട ഉണ്ടാവില്ലേ, മീൻസ് പൂതൽ മീൻസ് എന്താ പറയാ, മോശം പോയിട്ട് ഇങ്ങനെ ഇതായ കുട്ട, ആ ഒരു കുട്ടയിൽ ഇങ്ങനത്തെ സാധനങ്ങൾ വന്ന് പിടിക്കും ഗൈസ്. പൂപ്പൽ കൂണുകൾ. ഇതിനെ നമ്മൾ ആർട്ട് വർക്ക് ചെയ്യാൻ ഉപയോഗിക്കും.
നിനക്കേ പേടിയുള്ളൂ.
അവന് കാട് കണ്ടപ്പോഴേ അതിന് ഭയങ്കര പേടി, അവന് ചെറിയൊരു ഭയമുണ്ട്. ഇതെന്തിൻ്റെ ഇലയാന്ന് അറിയാം? ഇതാണ് നമ്മളെ പന്നിമഷി. പണ്ട് ചെറുപ്പത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടോ, ഇതൊക്കെ പന്നിമഷിയുടെ ഇലകളാണ് ഗൈസ്. അത് നമ്മൾ ചെറുപ്പത്തിൽ എന്താ അതിനെ പറയാം ഗൈസ്, ഞാൻ കാണിച്ചു തരാം അതിൻ്റെ കിഴങ്ങ്. ഇതാണ് അതിൻ്റെ കിഴങ്ങ്. നമ്മൾ കണ്ടോ, സ്ലേറ്റ് മായ്ക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യും ഗൈസ്. അതിൻ്റെ ഇലയാണ് അതിലിങ്ങനെ പറ്റി പിടിച്ചാണ് മരത്തിൽ വളരുന്നത്. അതിൻ്റെ ഇല നല്ല കാറ്റ്. പക്ഷികളെ പക്ഷികളുടെ നമ്മളെത്തി ഗൈസ്. പക്ഷെ നടന്ന് ക്ഷീണിച്ചിട്ടാ. ഈ ഒരു സൈഡൊക്കെ കായിലങ്കോട് എന്ന് പറയും സ്ഥലത്തിന്. കായിലങ്കോട് കോട് എന്ന് പറഞ്ഞാൽ കൊട്ടാരം എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എന്താണ് സ്ഥലത്തിന്റെ അർത്ഥം എന്ന് എനിക്കറിഞ്ഞൂടാ. ഇവിടെ ഡിസംബർ 26-ന് അവിടെ അയ്യപ്പൻ വിളക്ക് നടത്തും, അയ്യപൂജ മഹോത്സവം അതൊക്കെ നടക്കാറുണ്ട്.
ചെരുപ്പിക്കണ
അവിടെ
വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റൂലേ?
അതൊക്കെ സൂം ചെയ്തെടുത്തു. പഴയകാലത്ത് അയ്യപ്പൻ്റെ. നമ്മളിവിടെ വിശ്രമിക്കും. ഞങ്ങൾ തിരിച്ചു വന്നു. ഞങ്ങളെല്ലാവരും തിരിച്ചു വന്നു. എല്ലാവരും ടയേർഡാണ്. അക്ഷയ്ക്ക് ടയേർഡായി. ക്ഷീണായോ? നിങ്ങളൊക്കെ ടയേർഡായിട്ട് ഞങ്ങൾ നടക്കുക നടക്കണ ഗൈസ്. ഒരു കുളമുണ്ട്, കാണിച്ചു തരാം ഗൈസ്. ഒരു കുളമുണ്ട് കേട്ടോ. ഇതുണ്ട്, ഒരു കുളമുണ്ട്, ഒരു കൊക്കുണ്ട്.
വേണ്ട.
വീഴല്ലേ? ഓ, വെള്ളം കുടിക്കാനോ? കുളിക്കാൻ വരുമായിരിക്കും, ചെളി കിടക്കാൻ. ഇവിടെ ആൾക്കാർ ഇവിടെയുള്ള
പറ്റൂ.
ഇല്ല.
ഇതല്ലേ മതിലൊന്നും. അതാണ് സാധാരണ.
ഗൈസ് നമ്മൾ തിരിച്ചു പോവുകയാണ് ഗൈസ്.
ആരാ മേടിക്കുന്നത്?
ക്ഷീണായി, നമുക്ക് ഭയങ്കരമായിട്ട് ക്ഷീണായി. അപ്പം നമ്മളിവിടെ ഒരു കിണറുണ്ട്. അവിടെ ഒരു വീടും കിണറുണ്ട്. ഈ ഫോറസ്റ്റിന് അപ്പുറത്ത് വീടും കിണറുണ്ട്. നമുക്ക് അവിടെ പോയിട്ട് വെള്ളം കുടിക്കാൻ. എന്താടോ? നമ്മളെപ്പോഴും ഫോറസ്റ്റിൽ വരുന്ന സമയത്ത് നമ്മളെന്ത് ചെയ്യും? വെള്ളം കോരും. ഇവിടെ എപ്പോഴും വെള്ളം കുടിക്കും.
ഞങ്ങളങ്ങനെ ഫോറസ്റ്റിലേക്ക് വന്നിട്ട് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോണു ഗൈസ്. ഇതിൽ പുറകിലുണ്ട് അക്ഷയ്. എല്ലാവരും നടന്നിട്ട് ക്ഷീണിച്ചു. അവിടെ ഒരു കിണറുണ്ടായിരുന്നു. കിണറ്റിൽ നിന്ന് തണുത്ത വെള്ളം എടുത്തു. ഇത് ഞങ്ങൾ രാവിലെ കൊണ്ടുപോയ സെവനപ്പിൻ്റെ കുപ്പി ഞങ്ങൾ തിരിച്ചു കൊണ്ടുപോവാണ് ഗൈസ്. ഇവിടെ കളയുന്നില്ല. എല്ലാവരും നടന്ന് തളർന്നു. അപ്പോൾ ഞങ്ങളുടെ യാത്ര, ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ നിന്ന് 2 ദിവസം 3 ദിവസത്തെ 5-ാം തീയതി പ്രാക്ടിക്കലുണ്ട്, തിരിച്ചു പോകണം. പിന്നെ നാട്ടിലേക്ക് വന്ന് അപ്പോൾ ഞാനിവരെ ഫോറസ്റ്റിലേക്ക് കൊണ്ടുവന്ന്. അപ്പോൾ ഞങ്ങളുടെ യാത്ര കഴിഞ്ഞു. ഞങ്ങൾ പോവാണ്, തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന. അയ്യോ കഴിയണ്ടായി, കിതക്കുന്നു. Bus tata bye bye. അടുത്ത വീഡിയോ ഒക്കെ കാണും വരെ സി യു. ഇതല്ലേ ടാറ്റ പറഞ്ഞേ?
ഹായ്.
ഹായ് അല്ല ടാറ്റ. ശരി ഗൈസ്, ബൈ.